നമസ്തേ. ശനീശ്വരൻ വക്രഗതിയിൽ നിന്നും നേർഗതിയിലേക്ക് സഞ്ചരിക്കുവാൻ പോകുകയാണ്. ഈ വക്രഗതി കഴിഞ്ഞ് നേർഗതിയിലേക്ക് വരുമ്പോൾ ചില നക്ഷത്ര ജാതകർക്ക് വൻ നേട്ടമാണ് ഉണ്ടാകുന്നത്. ജീവിതത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങളും രോഗദുരിതവും അപവാദങ്ങളും കുടുംബസുഖക്കുറവും ഈ നക്ഷത്ര ജാതകർക്ക് മാറി ശുഭഫലങ്ങൾ വന്നു ഭവിക്കുവാൻ പോകുകയാണ്. ധനസ്ഥിതി മെച്ചപ്പെടുകയും കടം കൊടുത്ത ധനം തിരികെ ലഭിക്കുകയും പലവിധ അംഗീകാരങ്ങൾ വന്നു ചേരുകയും ചില സ്ഥാനമാനങ്ങൾ വഹിക്കേണ്ടതായി വരികയും ബിസിനസ്സിൽ പുരോഗതിയും പ്രശസ്തിയും പുതിയൊരു കർമ്മത്തിൽ പ്രവേശിക്കുകയും നിങ്ങളെ പുച്ഛിച്ചവർ നിങ്ങളെ തേടിയെത്തുകയും പ്രശംസകൾ അറിയിക്കുകയും ബന്ധുക്കളിൽ നിന്നും പലവിധ ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കുകയും കിട്ടാനുള്ള ധനം തിരികെ ലഭിക്കുകയും ഫലമാകുന്നു. ശനി അലസതയുടെയും മടിയുടെയും കാരകനാണ്. ആയതിനാൽ കഴിഞ്ഞ ജൂലൈ മുതൽ നവംബർ മാസം വരെ നീണ്ടുനിന്ന ശനിയുടെ വക്രം ചില നക്ഷത്ര ജാതകർക്ക് വളരെ മോശമായ കാലഘട്ടമായിരുന്നു. ജ്യോതിശാസ്ത്രപ്രകാരം വളരെ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. ശനിക്ക് ഒരു രാശി പിന്നിടുവാൻ 2.5 വർഷം വേണം. എന്നാൽ നവംബർ മാസത്തോടെ ശനിദോഷം തീരുന്ന നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഇടവക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തിന്റെ അര നക്ഷത്ര ജാതകർക്കും ചിങ്ങക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന മകം പൂരം ഉത്രംകാൽ നക്ഷത്ര ജാതകർക്കും വൃശ്ചികക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും ശനിദോഷം പൂർണ്ണമായും മാറുകയാണ്. എന്നാൽ മറ്റു ചില നക്ഷത്ര ജാതകർക്ക് വീണ്ടും ശനി തുടരുകയാണ്. അതായത് അശ്വതി ഭരണി കാർത്തിക കാൽ മേടക്കൂർ ഈ നക്ഷത്ര ജാതകർക്ക് ഏഴര ശനിയുടെ ഒന്നാം ഘട്ടം തുടങ്ങുകയാണ്. മകയിരമര തിരുവാതിര പുണർതം മുക്കാൽ മിഥുനക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്കും ഉത്രം മുക്കാൽ അത്തം ചിത്തിരയര കന്നിക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്കും മൂലം പൂരാടം ഉത്രാടം കാൽ ധനുക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്കും പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി മീനക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്കും ശനിദോഷം വന്നു ഭവിക്കുകയാണ്. ആയതിനാൽ ഈ നക്ഷത്ര ജാതകർക്ക് പലവിധ ദോഷങ്ങളാണ് വന്നു ഭവിക്കുവാൻ പോകുന്നത്. കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുവാനും പലവിധ ചതികൾ വന്നു ഭവിക്കുകയും വാഹനാപകടം, സമാധാനക്കുറവ്, മടി, അലസത, സ്ഥാനമാറ്റം, തൊഴിലിൽ നിന്നും പലവിധ ക്ലേശങ്ങൾ എന്നിങ്ങനെ പലവിധ ദോഷങ്ങളും വന്നു ഭവിക്കുവാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. ആയതിനാൽ ശനീശ്വരനെ വേണ്ടവിധം പ്രീതിപ്പെടുത്തേണ്ടതാണ്. അതായത് ശനിദോഷം അനുഭവിക്കുന്നവർക്ക് ശാസ്താവിന് നീരാഞ്ജനവും ഹനുമാന് വടമാലയും ശബരിമല ദർശനവും നടത്തുക. അതായത് 2.5 വർഷക്കാലം ഈ വഴിപാടുകൾ മാസം തോറുമോ അല്ല എങ്കിൽ ആഴ്ച തോറുമോ നടത്തുന്നത് വളരെ ഉത്തമമാകുന്നു. ശനീശ്വര പ്രീതിക്കായി നവഗ്രഹങ്ങളിൽ ശനീശ്വരന് അർച്ചനയും നടത്തുന്നത് അത്യുത്തമമാകുന്നു.